pmshri പദ്ധതി മരവിപ്പിക്കാനാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയച്ചതിന് പിന്നാലെ സിപിഐയെ വിമർശിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എസ്എസ്കെ ഫണ്ടിൽ നിന്ന് ഇനി ലഭിക്കാനുള്ള പണം ലഭിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം തനിക്കില്ലെന്നും അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. പദ്ധതി മരവിപ്പിച്ചത് സിപിഐയുടെ വിജയമെന്ന് ബിനോയ് വിശ്വത്തിന്റെ പരാമർശത്തെയും അദ്ദേഹം വിമർശിച്ചു.
SSKയുടെ ഫണ്ട് കിട്ടുമോ എന്ന് സംബന്ധിച്ചിടത്തോളം എനിക്ക് സംശയം ഉണ്ട്. SSKയുടെ 1500 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളൂ. PMC പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ച് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കത്തയച്ചത് LDF രാഷ്ട്രീയത്തിൻ്റെ വിജയമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ പ്രസ്താവന കണ്ടു. ഇത് ആരുടെയും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും പ്രശ്നമൊന്നുമല്ല. ആരെങ്കിലും ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇടതുപക്ഷ രാഷ്ട്രീയം നന്നായി തന്നെ CPM-നും നന്നായി തന്നെ അറിയാം. ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് CPM പഠിക്കേണ്ട ഗതികേടൊന്നും CPM-ഇല്ല. RSSൻ്റെ വർഗീയ അജണ്ട സംരക്ഷിക്കുവാനും കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള നിലയിൽ ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രസ്താവന കണ്ടു. അത് ജനങ്ങളുടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊന്ന് വിശദീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളത് അത് എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്.
വിവരങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, pmshri പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു ഈ പ്രതികരിച്ചത്. അതുമാത്രമല്ല, എസ്എസ്കെ ഫണ്ടിൽ നിന്ന് ഇനി ലഭിക്കാനുള്ള പണം ലഭിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം തനിക്കില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, CPIM വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇപ്പോൾ CPIക്കെതിരെ ഇത്തരത്തിലൊരു രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതിനെ കേവലം വിദ്യാഭ്യാസ മന്ത്രി ഒരു എതിർപ്പ് പറഞ്ഞതായല്ല നമ്മൾ കണക്കാക്കേണ്ടത്. തീർച്ചയായും ഈ നിലവിൽ pmshri പദ്ധതി മരവിപ്പിച്ചത് കൊണ്ട് ഈ ഫണ്ട് ലഭിക്കാതിരിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം CPI തന്നെ ഏറ്റെടുക്കണം എന്നാണ് അദ്ദേഹം പരോക്ഷമായി പറയുന്നത്. നിലവിൽ അദ്ദേഹം ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും SSK ഫണ്ടും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ മറ്റ് ഫണ്ടുകളെ കുറിച്ചുമെല്ലാം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം ഇനിയും കേന്ദ്രത്തിൽ നിന്ന് SSK fund, അതായത് സമഗ്ര ശിക്ഷ കേരളയുടെ ഫണ്ടായ 1157 കോടി രൂപ കൂടി ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ ഈ pmshri പദ്ധതി മരവിപ്പിച്ചു എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് ആ ഫണ്ട് ലഭിക്കാതിരിക്കുമോ എന്ന കാര്യത്തിൽ തനിക്ക് വ്യക്തമായ ആശങ്കയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്, ഇനി വരാനുള്ള ഫണ്ട് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. അങ്ങനെ ആ ഫണ്ട് വരാതിരിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ തൻ്റേതല്ല, താൻ ഏറ്റെടുക്കില്ല, അത് ഏറ്റെടുക്കേണ്ടവർ തന്നെ ഏറ്റെടുക്കണം എന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇത്തരത്തിൽ പി.എം ശ്രീ പദ്ധതി മരവിപ്പിച്ച് കത്തയച്ചതിന് പിന്നാലെയാണ് LDF രാഷ്ട്രീയം എന്താണ് എന്നത് CPIക്ക് നന്നായിട്ട് അറിയാം എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. ആ പ്രതികരണത്തിന് കൂടി മറുപടിയായാണ് ഇപ്പോൾ വി ശിവൻകുട്ടി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. രാഷ്ട്രീയം എന്താണ് എന്നത്, അല്ലെങ്കിൽ ഇടത് രാഷ്ട്രീയം എന്താണ് എന്നത് CPIM-നെ ആരും പഠിപ്പിക്കേണ്ട, അങ്ങനെ പഠിക്കേണ്ട ഗതികേട് CPIM-ന് വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിനെ ആരുടെയെങ്കിലും വിജയമോ പരാജയമോ ആയി കണക്കാക്കേണ്ടതില്ല, ആരുടെയെങ്കിലും ഒക്കെ ഇടപെടൽ മൂലമാണ് ഈ പദ്ധതി മരവിപ്പിച്ചത് എന്ന് കണക്കാക്കേണ്ടതില്ല, ഇത് ആരുടെയും വിജയവും പരാജയവും ഒന്നുമല്ല. അദ്ദേഹം ബിനോയ് വിശ്വത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ആദ്യഘട്ടത്തിൽ പറയുന്നത്. ഇതൊരു വിജയം അല്ലെങ്കിൽ ഇത് LDF രാഷ്ട്രീയത്തിന്റെ വിജയമാണ് എന്നുള്ള രീതിയിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം കണ്ടു. ഇതങ്ങനെ വിജയമോ പരാജയമോ ഒന്നുമല്ല, അല്ലെങ്കിൽ ആരെല്ലാം ത്യാഗങ്ങൾ സഹിച്ചാണ് ഇത് നടന്നത്, അത്തരത്തിൽ ത്യാഗത്തിന്റെ അളവെടുക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരുടെയെല്ലാം ത്യാഗങ്ങളുടെ ഭാഗമായാണ് ഇത് എന്നുള്ള രീതിയിൽ ഒരു അളവെടുപ്പ് ഇവിടെ നടത്തേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ഈ വിദ്യാഭ്യാസ രംഗത്തെ RSSന്റെ കാവ്യവൽക്കരണത്തെ ചെറുത്തു നിൽക്കാൻ ഞങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന രീതിയിൽ ചില സംഘടനകളുടെ അല്ലെങ്കിൽ ചില രംഗങ്ങളിൽ നിന്നുള്ള പ്രസ്താവനകളൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഇത് തൻ്റെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് അത് വിശദീകരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. കാരണം ഇതുവരെയും LDFന്റെ ഈ ഒരു വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ മാറ്റങ്ങളായാലും RSSന്റെ വർഗീയവൽക്കരണത്തെയും അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങളെ പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനെയും ശക്തമായി തന്നെ ചെറുത്തു നിന്നിട്ടുണ്ട് CPIM എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിനു മുൻപ് ചർച്ചയായത് നെഹ്റു തന്റെ മകൾ ഇന്ദിരയ്ക്ക് അയച്ച, ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ ലോകപ്രശസ്തമായി ചർച്ചയായിരുന്നു. ഇന്നിപ്പോൾ ബാക്കി എല്ലാവരും അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കത്ത് PM ശ്രീയിൽ താൻ അയച്ച കത്താണ് എന്ന രീതിയിൽ അദ്ദേഹം തന്നെ ഒരു പരിഹാസവും അതോടൊപ്പം തന്നെ ഉന്നയിക്കുന്നുണ്ട്. 45 മിനിറ്റ് നേരം താൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. അതിൽ PM Shri പദ്ധതി മരവിപ്പിക്കുന്നതിനെ കുറിച്ചല്ല, മറിച്ച് കേരളത്തിന് ലഭിക്കേണ്ട SSK fund, അതായത് 1200 കോടി രൂപ വാങ്ങിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പൈസ അല്ലെങ്കിൽ അത്രയും രൂപ കിട്ടുന്നതിന്റെ ഭാഗമായി അത് ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ്, അത് വാങ്ങിച്ചെടുക്കുന്നതിന്റെ ഭാഗമായുള്ള ചർച്ചകളാണ് നടന്നത്. പക്ഷേ ഈ ഒരു പദ്ധതി മരവിപ്പിച്ചത് കൊണ്ട് ഇനി ആ ബാക്കിയുള്ള പണം ലഭിക്കുമോ എന്ന കാര്യത്തിൽ തനിക്ക് ആശങ്കയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. RSSനെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തം ചിലർക്ക് മാത്രമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. അങ്ങനെ ഒന്നുമില്ല, അത് എല്ലാവരുടെയും ഒരു കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമാണ്. അത്തരത്തിലുള്ള ഇടതുപക്ഷ രാഷ്ട്രീയം എന്തായാലും CPIM പഠിപ്പിക്കാൻ വരേണ്ട എന്ന് രൂക്ഷമായി തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു CPIയുടെ ചില പരാമർശങ്ങൾക്കെതിരെ അല്ലെങ്കിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഈ ഒരു പരാമർശത്തിനെതിരെയാണ് ഈ അദ്ദേഹത്തിന്റെ ഈ ഒരു മറുപടി ഉണ്ടായിരിക്കുന്നത്. ഈ ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം വിദ്യാഭ്യാസ മന്ത്രിയായ തനിക്കല്ല, അത് ഏറ്റെടുക്കേണ്ടവർ തന്നെ ഏറ്റെടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ അത് കൃത്യമായും ഈ ഒരു പദ്ധതി മരവിപ്പിക്കാൻ ഒരു സമ്മർദ്ദം ചെലുത്തിയ പാർട്ടി അല്ലെങ്കിൽ ഘടകകക്ഷി എന്ന നിലയ്ക്ക് ആ വിമർശനം ചെന്ന് നിൽക്കുന്നത് CPIക്ക് മേൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇത്തരത്തിൽ പരസ്യമായി തന്നെ CPIക്കെതിരെ, അതും സംസ്ഥാന സെക്രട്ടറിയുടെ പേര് കൂടി എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഈ വിമർശനം എന്തായാലും കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അതുല്യാണ്.